ക്ഷേമ പെൻഷനെ ആക്ഷേപിച്ച KC Venugopal Nambiar ഒറ്റയടിക്ക് മലക്കം മറിഞ്ഞിട്ടുണ്ട്.
ഈ പെൻഷൻ കുടിശ്ശികക്ക് എന്താണ് കുടിശ്ശിക കൊടുക്കാനുള്ള പ്രയോറിറ്റി എന്താണെന്നാണ് എൻ്റെ ചോദ്യത്തിന്റെ ഉദ്ദേശം. അതിനെ വളച്ചൊടിച്ച് ആ ഒരു ഭാഗം മാത്രം വളച്ചൊടിച്ച് ഞാൻ ജനങ്ങളോട് കൈക്കൂലി വാങ്ങുന്നു എന്ന് പറഞ്ഞാൽ ഇത് ആർക്ക് വിശ്വസിക്കാൻ പറ്റുന്ന? മറുപടി പറയണം.
കേട്ടല്ലോ, ഞാൻ ക്ഷേമ പെൻഷൻ ആക്ഷേപിച്ചതല്ല, എൻ്റെ വാക്കുകളെ വളച്ചൊടിച്ചതാണ്. ആണോ നമ്പ്യാരെ? എന്നാ നമുക്ക് ഇന്നലെ ആ കൺവെൻഷനിൽ വേദി കെട്ടി പറഞ്ഞതുകൂടി ഒന്ന് നാട്ടുകാരെ കേൾപ്പിക്കണ്ടേ? നിന്ന നിപ്പിൽ ഇങ്ങനെയൊക്കെ മലക്കം മറിയാമോ? പറഞ്ഞ കാര്യത്തിൽ ഉറച്ചു നിൽക്കണ്ടേ? ഒരുമാതിരി സംഘി പരിപാടി. പറഞ്ഞതൊക്കെയും പിന്നെയും പിന്നെയും മാറ്റി പറയുന്നു. എന്താണ് ഒറിജിനലി ക്ഷേമ പെൻഷനെക്കുറിച്ച് KC Venugopal പറഞ്ഞതെന്ന് നിങ്ങൾ കേട്ടെ.
തെരഞ്ഞെടുപ്പ് കാലത്ത് വോട്ട് വാങ്ങിക്കാൻ വേണ്ടി ഉപയോഗിക്കുന്ന കൈക്കൂലിയാക്കിയിട്ടാണ് ശ്രീ പിണറായി വിജയന്റെ സർക്കാർ ഇപ്പൊ പെൻഷൻ ഇലക്ഷൻ കാലത്ത് രണ്ട് ഗഡു. ഇനിയിപ്പം വരും, ഇപ്പം വരുമായിരിക്കും ചിലപ്പോ എവിടെയെങ്കിലും പറയും രണ്ട് ഗഡു.
കേട്ടല്ലോ. ഇനി ആദ്യം കേൾപ്പിച്ച ആ മലക്കം മറിച്ചിലൂടെ ഒന്ന് കേട്ടെ.
ഈ പെൻഷൻ കുടിശ്ശികക്ക് എന്താണ് കുടിശ്ശിക കൊടുക്കാനുള്ള പ്രയോറിറ്റി എന്താണെന്നാണ് എൻ്റെ ചോദ്യത്തിന്റെ ഉദ്ദേശം. അതിനെ വളച്ചൊടിച്ച് ആ ഒരു ഭാഗം മാത്രം വളച്ചൊടിച്ച് ഞാൻ ജനങ്ങളോട് കൈക്കൂലി വാങ്ങുന്നു എന്ന് പറഞ്ഞാൽ ഇത് ആർക്ക് വിശ്വസിക്കാൻ പറ്റുന്ന? മറുപടി പറയണം.
ആരെങ്കിലും അതിൽ എന്തെങ്കിലും വളച്ചൊടിച്ചോ നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ? ഇല്ലല്ലോ. ഒരു സമയത്ത് കയ്യടി കിട്ടാൻ എന്തും വിളിച്ചു പറയുക, പിന്നീട് കേരളത്തിലെ മാധ്യമങ്ങളെല്ലാം ഒപ്പമുണ്ട് എന്നുള്ളത് കൊണ്ട് മറു ചോദ്യങ്ങളില്ല എന്ന് ഉറപ്പാക്കിക്കൊണ്ട് അതിനെ വിദഗ്ധമായിട്ട് മെഴുകി മുഖം മിനുക്കി പോവുക, ഇതല്ലേ തന്ത്രം? ഇനിയിപ്പോൾ KC Venugopal ഇത്രയും പറഞ്ഞ സ്ഥിതിക്ക് ക്ഷേമ പെൻഷൻ നിങ്ങൾക്ക് കൈക്കൂലിയായിരിക്കും. പക്ഷേ ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ ഒരു ദൃശ്യം പ്രചരിക്കുന്നുണ്ട്, താനൊക്കെ അത് കാണണം. കാര്യം വായിൽ വെള്ളിക്കരണ്ടിയുമായി ജീവിക്കുന്നവരാണല്ലോ. കോടാനുകോടിയുടെ സമ്പത്ത് കുമിഞ്ഞുകൂടുന്നതിൻ്റെ മുകളിൽ ഉറങ്ങുന്നവർക്ക് ആയിരത്തി അറുന്നൂറ് രൂപ പെൻഷൻ വരുമ്പോഴുള്ള സന്തോഷം എന്താണെന്നും ആ പെൻഷൻ അവർക്ക് കൊടുക്കുന്ന ആത്മവിശ്വാസം, സുരക്ഷിതത്വ ബോധം, ഒപ്പം മറ്റുള്ളവരെ ആശ്രയിക്കേണ്ടതില്ല എന്നുള്ള തോന്നലുണ്ടല്ലോ, അതെന്താണെന്ന് ഈ വീഡിയോ തന്നോട് സംസാരിക്കും. കാര്യം തനിക്കൊക്കെ തറവാട് മഹിമയെക്കുറിച്ച് മാത്രമേ ചിലപ്പോൾ അറിവുണ്ടാകുള്ളൂ. അവിടെ എന്ത് പെൻഷൻ? അവിടെ ആയിരത്തി അറുന്നൂറ് നിങ്ങൾക്ക് നക്കാപ്പിച്ചയാണ്. പക്ഷേ സാധാരണക്കാരായിട്ടുള്ള മനുഷ്യർക്ക് ആ ആയിരത്തി അറുന്നൂറ് രൂപ ലക്ഷങ്ങളുടെ വിലയാണ്. കണ്ടേ?
മുത്തശ്ശി, എന്തിത്ര സന്തോഷം? ഇതായിട്ടാ സന്തോഷം, പെൻഷൻ വന്നിട്ടുണ്ട്.
ദാ, ദാ.
ഏ
അപ്പോ അച്ഛനൊക്കെ കിട്ടും. കുറച്ചായാലും സന്തോഷാണ്. എന്താ, നമ്മളാരും കുറച്ചല്ല അല്ലല്ലോ.
ഉം.
ഇപ്പൊ തരുന്നത് എത്രയാണ് അറിയില്ല.
ഉം.
ഒരു മാസത്തെയോ രണ്ടു മാസത്തെയോ.
എത്ര ഒരു മാസം? പതിനായിരം കിട്ടുവോ?
അയ്യോ, ആയിരത്തി ഇരുന്നൂറ്റി ഇരുന്നൂറോ ആയിരത്തി ഇരുന്നൂറ്റി നൂറ്റി അമ്പതോ അങ്ങനെയാണ്ടാണ് തോന്നണം. ഒക്കെ മറന്നു പോവുക.
ഉം.
അവിടെ എന്താ നമുക്ക് ഗുളിക മേടിക്കാനുണ്ടല്ലോ.
ഓ, ഗുളികയൊക്കെ പെൻഷൻ കൊണ്ടാ വാങ്ങല്? ഞാനല്ലേ വാങ്ങിത്തരല്?
അല്ല അല്ല അല്ല, അതുകൊണ്ട് പറയല്ല.
അയ്യോ, പെൻഷൻ കിട്ടിയിട്ട് വേണം ഗുളിക വാങ്ങാൻ.
അതാണ്, അതുകൊണ്ട് പറയല്ല, രണ്ട് മാസം അതാ.
ഈ രണ്ടാക്കും. ഇതെന്തത്?
അപ്പൊ രണ്ട് മാസത്തേണ്.
ആ,
അതന്നെ കണ്ണ് കാണാല്ലേ മോളെ. ഇതെത്രയാ?
അത് ഇരുപത് രൂപ, അതെനിക്ക് തന്നോളൂ.
ഇരുപത് ആയിരം
കാലൊക്കെ വെച്ചോ? ഇതെന്തിനാ കാലിങ്ങനെ വെച്ചേ?
രണ്ടായിരം.
കാല് വെച്ച കാണിച്ചത്. മൂവായിരത്തി ഇരുന്നൂറ്. അതിൽ രണ്ടായിരം എനിക്ക് തരൂ ചിക്കൻ വാങ്ങാൻ.
ചിക്കൻ വാങ്ങാനേ? അത് ഇന്ന് മേടിച്ച ചിക്കൻ തിന്നിട്ടാ മേടിക്കാം. ഇന്ന് ഇന്ന് ചിക്കൻ ഉണ്ടല്ലോ അവിടെ, അല്ലേ?
എന്നാ പോത്ത് പോത്ത് വാങ്ങാൻ, പോത്തിറച്ചി വാങ്ങാൻ തരും.
അയ്യോ,
അമ്മക്ക് എത്ര കിട്ടി?
അതന്നെ.
അമ്മ തരില്ലേ പോത്തിറച്ചി വാങ്ങാൻ പൈസ?
ഓ,
പോത്തിറച്ചി ഇവിടെ പോത്തിറച്ചി നിഷിദ്ധാണ്.
കയ്യില് പൈസ ഉണ്ടെങ്കിൽ ധൈര്യം ഉണ്ടല്ലോ, അല്ലേ?
ഉം എനിക്ക് എപ്പ വേണമെങ്കിലും കടം വാങ്ങാലോ.
അപ്പോൾ വേണമെങ്കിൽ തരുമല്ലോ.
എന്തൊക്കെയാ ചെയ്യാ പെൻഷൻ പൈസയും കൊണ്ട്?
എന്താ അവിടെ കൊണ്ടുവയ്ക്കുന്നുണ്ട്.
എത്ര പ്രാവശ്യമായി എണ്ണണോ? പിന്നെ പിന്നെ എണ്ണിയാ കൂടൊന്നുമില്ല. എനിക്ക് എത്ര തരാം?
ആക്കെ എത്രയാ വേണ്ടു?
എനിക്ക് പത്ത് രൂപ മതി.
പത്തില്ലല്ലോ.
പത്തില്ലേ?
ഇല്ല, ആയിരം ഇല്ല.
എന്നാ ആയിരം മതി. ആയിരം ഇല്ലേ?
ഇല്ല, അതാ
വെറുതെ പറഞ്ഞ വെച്ചോളൂ. ഞാൻ ടെസ്റ്റ് ചെയ്തതാണ്, മുത്തശ്ശി തരും.
അപ്പൊ ഇന്ന് ടെസ്റ്റ് ചെയ്തതാണല്ലേ?
ടെസ്റ്റ് ചെയ്ത്.
അയ്യന്റെ മോളെ, എന്നെ അച്ഛമ്മ എല്ലാം ഇട്ടതാ.
അല്ല അല്ല, എപ്പ ചോദിച്ചാലും മുത്തശ്ശി തരും. മുത്തശ്ശിയുടെ കയ്യിൽ പൈസ ഉണ്ടെങ്കിൽ കേട്ടാ.
എന്റെ കയ്യിലുണ്ടെങ്കിൽ എന്നോട് ചോദിക്കും വേണ്ട.
ഉം
ആ, ആൾക്കറിയില്ലേ എന്റെ ഭണ്ഡാരം?
എനിക്കറിയാം. ഉം ഭണ്ടാരോ? ഭണ്ടാരം.
എന്റെ വലിയ എന്റെ ഭണ്ഡാരം പാട്ടിപ്പെട്ടി അതിലുണ്ട്, എന്റെ കയ്യിലുണ്ടാവും.
ആ, ഭണ്ഡാരത്തിൽ കൊണ്ട് പൈസ ഇടുന്നതും കൂടെ കാണിക്കാം.
ആ ഭണ്ഡാരത്തിൽ കൊണ്ടിട,
പോര്.
ഭണ്ഡാരത്തിൽ കൊണ്ടിട. ഒന്ന് കിട്ടിയതാണ്. ഇതാ മോൻ വന്നിട്ട് ചിക്കൻ വാങ്ങും അച്ഛമ്മ. അപ്പൊ നിങ്ങൾക്ക് എല്ലാവർക്കും കൂടി ചിക്കൻ തിന്ന കേട്ടോ.
ഇതാണ് അച്ഛമ്മേന്റെ ഭണ്ഡാരം. ഇതാണ് പൈസ ഇട്ട് വെക്കാൻ ഞാൻ ഞാൻ വാങ്ങിക്കൊടുത്തതാണ്.
ഇത് ഈ ഈ തന്ന പെട്ടിയാണ് മോളെ ഇത്. അതെ,
ചില്ലറ പൈസ മാത്രമേ ഉള്ളൂ, നോട്ട് കെട്ടൊന്നുമില്ലേ? ഇതിൽ വെച്ചോളൂ.
ആ നോട്ട് കേട്ട് ഇനി കണ്ടില്ലേ? ഇനി എണ്ണ ഉണ്ടാക്കിയിട്ട് വേണം പൈസ വരാൻ. അപ്പൊ അതിലിടും പെട്ടിയിലിതാ.
സോഷ്യൽ മീഡിയയിൽ ആരോ എടുത്ത് പ്രചരിപ്പിച്ചൊരു വീഡിയോ ആണ്. പക്ഷെ അതിൽ ആ പ്രായമായ മുത്തശ്ശിക്ക് പെൻഷൻ വരുന്നതിലുള്ള സന്തോഷവും അത് അവർക്ക് കൊടുക്കുന്ന ആത്മവിശ്വാസവും പ്രകടമാണ്. ഇതും കഴിഞ്ഞില്ല, ചില പ്രതികരണങ്ങൾ കൈരളി കഴിഞ്ഞ ദിവസം ഇതുമായി ബന്ധപ്പെട്ട് പുറത്തേക്ക് വിട്ടിരുന്നു. അതുകൂടി നിങ്ങൾ കേൾക്കണം.
അയാൾക്ക് തന്നെ ആ പുണ്യം തന്നെ മതി. നമുക്കിത് കിട്ടുന്നത് ഒരു ഗതിയില്ലാത്തവർക്ക് ഇത് വളരെ ഇതാണ്.
സുഖമില്ലാത്തതാണ്. സുഖമില്ലാത്തവർക്ക് എന്തെങ്കിലും ഒരു സഹായം സർക്കാരിൽ നിന്ന് കിട്ടുകയാണെങ്കിൽ വലിയൊരു കാര്യമല്ലേ.
കേട്ടല്ലോ, ഒരു കാലത്ത് അവർ ആരോഗ്യവാന്മാരായിരുന്ന കാലഘട്ടത്തിൽ ഈ വേണുഗോപാൽ നമ്പ്യാരുടെ തറവാട്ട് സ്വത്തുക്കളിലൊക്കെ ജോലി ചെയ്തവരാണ്. അവർക്ക് സ്ഥിര വരുമാനമായിരുന്നില്ലല്ലോ, ഔദാര്യങ്ങളാണല്ലോ കൊടുത്തിരുന്നത്.
ആ ഔദാര്യങ്ങൾ കൊടുത്തിരുന്നത് കൊണ്ടാണ് ഇങ്ങനെയുള്ള പാവപ്പെട്ടവർക്ക് അവരുടെ ജീവിതത്തിൻ്റെ സായാഹ്നത്തിൽ ആരോഗ്യം നഷ്ടപ്പെട്ട് മറ്റുള്ളവരെ ആശ്രയിക്കാൻ പറ്റാത്ത കാലഘട്ടത്തിൽ ഈ ആയിരത്തി അറുന്നൂറ് രൂപ വലിയ തണലാകുന്നത്. അതുകൊണ്ടാണ് കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ അത് മുടങ്ങിയ സന്ദർഭത്തിൽ കേന്ദ്ര സംഘപരിവാർ രാഷ്ട്രീയക്കാരും നിങ്ങളും കൂടി ചേർന്ന് കേരളത്തിന് കിട്ടേണ്ട ഫണ്ടുകൾ മുടക്കി അവർക്ക് കിട്ടേണ്ട ആനുകൂല്യങ്ങൾ തടസ്സപ്പെട്ടപ്പോൾ അത് ജനങ്ങൾക്കിടയിൽ ആഘോഷിച്ച് ചട്ടിമറിയമാരെ ഇറക്കി നിങ്ങൾ നേട്ടമുണ്ടാക്കിയത്. ഇന്നിപ്പോൾ ആ ചട്ടിമറിയൊക്കെ എവിടെ പോയി? ബി ജെ പിയിലേക്ക് പോയിട്ടുണ്ട്. അതുകൊണ്ട് ക്ഷേമ പെൻഷൻ എന്താണെന്ന് തനിക്ക് മനസ്സിലാകില്ല, കൈക്കൂലിയാണെന്ന് തോന്നും. കതറും കതറും ഇട്ട് പ്രിവിലേജുള്ള വീടുകളിൽ നിന്ന് പുറത്തേക്ക് വന്നതിന് ശേഷം സാധാരണക്കാർക്ക് കിട്ടുന്ന ഈ ക്ഷേമ പെൻഷനെ ഇങ്ങനെയൊക്കെ അധിക്ഷേപിക്കാൻ നാവ് പൊന്തുന്നുണ്ടെങ്കിൽ ഇവരൊക്കെ രാഷ്ട്രീയത്തിലെ അധികാര കേന്ദ്രങ്ങളിലെത്തിയാൽ ഏത് പാവപ്പെട്ടവരെ സംരക്ഷിക്കാനാണ്? അധികാരമുണ്ടായിരുന്ന സമയത്ത് അറുന്നൂറ് രൂപ പെൻഷൻ, അതിനെ പതിനെട്ട് മാസം കുടിശ്ശികയിട്ടിട്ട് പോയവർ ഇന്നിപ്പോൾ അങ്ങനെയല്ല. ആയിരത്തി അറുന്നൂറ് രൂപ കൈകളിൽ എത്തിച്ചു കൊടുത്ത് ഇന്നതവരുടെ ശീലമാക്കി മാറ്റിയിട്ടുണ്ട്. ഒരു മാസം കഴിയുമ്പോൾ അടുത്ത മാസം അവർ കണ്ണും നട്ട് കാത്തിരിക്കുന്ന രീതിയിലേക്ക് ആൾക്കാർ പരുവപ്പെട്ടു. ആ പരുവപ്പെടുത്തി അവർക്ക് ഒരു ആശ്രയമായി മാറിയത് കൊണ്ടാണ് ക്ഷേമ പെൻഷൻ മുടങ്ങാതെ കൊടുക്കുന്നത്. അത് നിങ്ങളെ സംബന്ധിക്കുന്നിടത്തോളം കൈക്കൂലി എന്ന് ആക്ഷേപിക്കാൻ തോന്നിയിട്ടുണ്ടെങ്കിൽ അത് തറവാട്ട് മഹിമയുടെയും ജാതി മഹിമയുടെയൊക്കെ പ്രത്യേകതയാണെന്നല്ലാതെ മറ്റൊന്നും പറയാനില്ല.